പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഏപ്രില് ഇരുപത്താറാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേ ദേവതാവേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ തീയതി ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ബൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ക്ഷണത്തിനായി ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ജപമാല മാതാവി സകല കൃപാസന കൃപാസനോടും ചേർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ രാവിലെ ഒപ്പുന്ന കർത്താവിൻ്റെ കൈകളാണ് ഈ ഈ രാവിലെയുള്ള സമാശ്വാസ സമർപ്പണ പ്രാർത്ഥന ഡെയിലി ബ്രെഡ് ഈ അവസരത്തിലേക്ക് നീ ഉണർന്ന് ഉണർന്നിഴുന്നിട്ടതാണ് കർത്താവിലാണ് നീ ഉണർന്നിരിക്കുന്നത് പിന്നെ നീ ജീവിക്കുന്ന ഓരോ മണിക്കൂറുകളെയുമാണ് ഈ പ്രാർത്ഥനയും സമർപ്പിക്കുന്നത് നിൻ്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ യാവനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ആത്മശക്തിയും ആവഹിക്കുന്നതാണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ കൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയും നമ്മളെ തന്നെ സമർപ്പിക്കാം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വാസ്യം ചെയ്യുന്ന കർത്താവ് കർത്താവിദിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ദേവമാതാവേ എല്ലാ വിശുദ്ധന്മാരെ മാലാഹന്മാർ രക്തസാക്ഷികളെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും കർത്താവിന് തിരുമുറുവാണെന്ന് മലതു കീർത്താൽ ആശീർവദിക്കുവാനിടയാണ് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിദിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തില് കൃപാസാൽത്താരെ നടത്തി നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അർപ്പിച്ചിട്ടുള്ള സ്ഥലപ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തികള് സുവിശ്വ പ്രവർത്തികൾ അതിനേക്കുള്ള ഉപരി അഖണ്ഡ അതിനെ എല്ലാത്തിൻ്റെ ആധ്യാത്മികമായ ആസ്തിഭദ്രതയായ അഖണ്ഡ ലക്ഷോപലക്ഷം അഖണ്ഡ ചോമാലകൾ അങ്ങനെ എല്ലാ യോഗ്യതകളും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഇന്ന് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകുന്നവരെന്നെ ആശീർവദിക്കണം ഇന്ന് പ്രസവം ഡേറ്റ് നിശ്ചയിക്കുന്നവർ നീ ആശീർവദിക്കണം ആരെ സിസിയറിന് ഡേറ്റ് സമയം കൂടി കുറച്ചിരിക്കുന്നവർ നീ ആശീർവദിക്കണം കർത്താവ് തിയേറ്ററിൽ മുഴുവനായിട്ട് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവ് ചുറ്റോട് ചുറ്റും മാലാക്ക നേഴ്സുമാർ നിൽക്കുന്ന പോലെ കർത്താവെ മാലാക്കന്മാരെ അവിടെ അണിനിരത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓപ്ഷരിക്കുന്ന ഒരു മക്കൾ കർത്താവെ അവരിത് പൂർത്തിയാകുമ്പോൾ ഒരു സൈഡ് എഫക്ട്സും എഫക്ട്സുമില്ലാതെ പഴയതിനേക്കാൾ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതിന് വേണ്ടി കർത്താവിൻ്റെ പരിശുദ്ധ ദേവതാരും മാധ്യസ്ഥവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോയെ എന്തെങ്കിലും ബയോബ്സിക്കോ ടെസ്റ്റിന് അയച്ചിട്ടുള്ളവർക്ക് അനുകൂലവും പ്ര അനുകൂലമായ റിസൾട്ട് വരുന്നതിന് പ്രാർത്ഥിക്കുന്ന ഈശോയെ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നതിനുണ്ട് ഇഷേ ഇങ്ങനെ ഭാവി വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠനത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ആകുലപ്പെട്ട് വിഷമിക്കുന്നവർക്ക് കർത്താവ് അങ്ങയുടെ ഉന്നതമായ കരുണയാൽ ശുഭദ്രകമായ പരീക്ഷ ബലം വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഭവനരഹിതര് ജോലിരഹിതർ കുഞ്ഞുങ്ങളില്ലാത്തവർ ഇങ്ങനെ ഇല്ലായ്മക്കാളും വലിയൊരു നിരയാണ് കർത്താവ് അങ്ങയുടെ ദിവരസന്നിധ്യം നീണ്ടു നിവർന്ന് നിൽക്കുന്ന ഈശോയെ അവരെല്ലാം നീ സന്ധിക്കുന്ന പ്രാർത്ഥിക്കുന്ന വർഷങ്ങളും മാസങ്ങളുമായിട്ട് കർത്താവ് ഇല്ലായ്മയുടെ വ്യത്ഥ അനുഭവിക്കുന്നുണ്ട് ഈശോയെ അവർക്ക് പണമില്ല അതുപോലെ ആരോഗ്യമില്ല അവർക്ക് സ്വസ്ഥതയില്ല അവർക്ക് സമാധാനമില്ല സന്ധിക്കാൻ ആരുമില്ല സംരക്ഷിക്കാൻ ഇടമില്ല ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഇടമേ ഇല്ലായ്മകൾ അമ്മയെ കനായാലെ കല്യാണ കുടുംബത്തിലേക്ക് കടന്നിരുന്നുകൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരാശിയുടെ ഓരോരോ കാലഘട്ടങ്ങളിലുള്ള എല്ലാ ഇല്ലായ്മകളെയും കർത്താവിൻ്റെ ദിരുസ്ഥനെ ദേശുവിൻ്റെ ദുരിസ്ഥനെ കൊണ്ടുവരേണ്ട വിഷയമാണെന്ന് അതിനെക്കുറിച്ച് ജീവിത പ്രശ്നങ്ങളെ കർത്താവെ ദേശി ക്രിസ്തുവിനെ ഇടപെടുത്തേണ്ട ജീവിത സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദിരുശനം ദൈവത്തെ നമ്മുടെ ജീവിതത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ കൂടെയാണ് ജീവിച്ച് തീർക്കുക തീർക്കേണ്ടതെന്നുള്ള വലിയ ബോധം ഞങ്ങൾക്ക് നൽകിയത് നന്ദി പറയുന്ന കർത്താവ് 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 ഇന്ന് ടെസ്റ്റ് എഴുതാൻ പോകുന്നവരെ ഇന്ന് അതുപോലെ തന്നെ യാത്രയ്ക്ക് പോകുന്നവരെ ഇന്ന് ഓരോരോ സ്ഥലങ്ങളിൽ യാത്രയിലായിരിക്കുന്നവർ അവർ സുരക്ഷിതരായിട്ട് തിരിച്ചു വരാൻ വേണ്ടി അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശോയെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട് അത് വിസ അതുപോലെ തന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇൻ്റർവ്യൂകൾ അതിൻ്റെ ടെസ്റ്റുകൾ അതിൻ്റെ ജോലി ടെസ്റ്റുകൾ ഇതെല്ലാം കാത്തിരിക്കുന്നവർ അതിൻ്റെ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നവർക്കെടുത്ത് അവരുടെ കഴിവിനേക്കാളും അഭിഷേകം ആത്മശ്തിയിൽ നീ നീതിന് കർത്താവ് അവിടെ നാവുകളിൽ വചനം വെച്ച് കൊടുക്കുന്നത് പോലെ അപ്പോസൽമാരുടെയും അതുപോലെ പ്രവാചകന്മാരുടെ അധരങ്ങളിൽ നീ വചനങ്ങൾ വെച്ച് കൊടുത്ത പോലെ ഞാൻ നീ നയധിപങ്കുമ്പോൾ നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമെന്ന് മുൻകൂട്ടി മുൻകൂട്ട് ചിന്തിച്ചാൽ അരകുലപ്പെടേണ്ട നീ പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്ന ചിലപ്പോൾ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ ആത്മാവിനെയും എൻ്റെയും ജ്ഞാനത്തിൻ്റെ ഉത്തരങ്ങൾ കർത്താവെ അവർക്ക് നൽകിക്കൊണ്ട് കർത്താവെ അവർ നീ അനുഗ്രഹിക്കണമേ ടെസ്റ്റിന് ഇൻ്റർവ്യൂ ഉള്ളവരെ അനുഗ്രഹിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു കർത്ത എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ ക്വസിൻ്റെ അടയാളത്തിൽ ഏതെങ്കിലും പ്രാർത്ഥന ആരുടെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരുടെ മേൽ കർത്താവിൻ്റെ കൃപയും കരുണയും ഉണ്ടായിക്കൊണ്ട് അവർക്ക് ദൈവാനുഭവം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് പവർ പൊറോട്ടി സ്പീരിറ്റ് ടച്ച് ഇത് ഫയർ പിങ്ക് സക്കു തെ പ്രഷ്യർ ബ്ലാറ്റ് ലോഡ് ഇൻഫീസിസ് സ്പിരിറ്റ് അഥോട്ടി ദ കാത്തലിക് ചേർച്ച് ദ പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് എം മെറ്റർ ഹോളി പ്ലസ് ടു ബ്ലെസ് ഹോലോ യു എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ നമ്മൾക്ക് ഉടമ്പടി ഒരു വലിയ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ സൽപ്രവൃത്തികളുടെ നീണ്ട നീണ്ടൊരു ജീവിതവാസം സുവിശേഷത്തിൻ്റെ എസ് സുവിശേഷത്തിൻ്റെ എസ്റ്റെൻഷൻ പോലെ ജീവിച്ചു തീർക്കുന്നത് സുവിശേഷമാണ് ഉടമ്പടി അതുകൊണ്ട് തന്നെ എൻ്റെ സൽപ്രവൃത്തികൾ ആൾക്കാർ എന്തോ ഒരു ആവേശത്തോടെയും അഭിഷേകത്തോടെയാണ് സൽപ്രവർത്തികൾ ചെയ്യണത് പക്ഷേ സൽപ്രവർത്തികൾക്കൊരു കുഴപ്പമുണ്ടെന്നാണ് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സൽപ്രവർത്തികൾക്ക് സൽപ്രവർത്തികളാണെങ്കിൽ പോലും അതിന് ചില എന്താണെന്നുവെച്ചാൽ പണ്ട് എനിക്ക് സ്റ്റാമ്പ് കളക്ഷൻ ഉണ്ടായിരുന്നു എല്ലാ രാജ്യങ്ങളുടെ സ്റ്റാമ്പ് കളക്ട് ചെയ്യും എന്നിട്ടൊരു പുസ്തകത്തെ ഒട്ടിച്ച് വെക്കും എന്നിട്ട് കൂട്ടുകാർ വരുമ്പോൾ കാണിച്ചു കൊടുക്കും അതൊക്കെ സെമിജ് മൈനസ് സെമി ഏജ് തുടങ്ങിയ പരിപാടിയാണ് അതൊക്കെ പോകുമ്പോൾ എനിക്ക് തീപ്പെട്ടിപ്പടങ്ങളുടെ കളക്ഷനാണ് ഉണ്ടായിരുന്നത് ഞാൻ മൂന്നാം ക്ലാസ്സൊക്കെ പിടിക്കുമ്പോൾ അത് പത്തായിരം തീപ്പെട്ടിപ്പടങ്ങളുണ്ടായിരുന്നു അന്ന് തീപ്പെട്ടി അന്ന് എല്ലാ മനുഷ്യൻ വീട് വിരിക്കുമായിരുന്നു ഇപ്പം ഞാൻ അർത്തിങ്കപ്പള്ളിയിലെ പെരുന്നാളിനൊക്കെ പോകുമ്പോൾ അപ്പൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ അപ്പൻ്റെ വഴിയൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ അപ്പൻ്റെ പുറകെ പിടിക്കുക എന്നാൽ അറിഞ്ഞ ചവിട്ടി ഇട്ടിട്ട് തീപ്പെട്ടി കണി ഞാൻ ആൾക്കാരെ ഒത്തിരി തീപ്പെട്ടിപ്പടങ്ങളെ തീപ്പെട്ടിയുടെ കത്തിച്ചതിൻ്റെ ആൾക്കാർ കളയത്തില്ലേ അങ്ങനെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് എന്തെങ്കിലും അർത്ഥിക്കപ്പളി പോകുമ്പോൾ കിട്ടും അപ്പോൾ അത് എടുക്കും എടുക്കുമ്പോൾ ഞാൻ പുറയിലായി പോകത്തില്ലേ അപ്പം വന്ന് പിടിച്ച് പോയിക്കും സ്വരം ഉണ്ടാക്കും വഴക്കു കുറയും ചെവിക്ക് കുടിക്കും എന്നാലും അത് ഒരു തീപ്പടിപ്പടം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു കളക്ഷൻ ഒരു ഹെ ഒരു ഹെബികൾ അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ സെമി ആരി വെച്ചോണ്ടായിരുന്നത് സ്റ്റാമ്പ് കളക്ഷനാണ് ഈ തീപ്പടിപ്പടത്തിനും സ്റ്റാമ്പ് കളക്ഷനും കൂട്ടുകാരെ കാണിച്ച് കഴിഞ്ഞാൽ അവർ പറയും എണ്ണുമ്പോൾ എണ്ണുമ്പോൾ നമ്മൾ നാൽപ്പത്താറോ പടം ഉണ്ട് നാൽപ്പത്താറോ ഉണ്ട് അല്ലെങ്കിൽ ആയിരം എന്ത് അഞ്ഞൂറെണ്ണം ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നത് പറയും ഇത് കുറവാണെന്ന് പറയും കാര്യം കോമ്പറ്റീഷൻ എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാവും സംഭവം കോമ്പറ്റീഷൻ എന്നാണ് അപ്പോൾ അവർ ആണ് ഡാമേജ് കൂട്ടത്തില്ല ഡാമേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തി ഇപ്പോഴത്തെ കീറിയൊക്കെ ഉണ്ടാവില്ല അപ്പോൾ അത് ഡാമേജ് ആണ് അപ്പോൾ നമ്മൾ ഒന്നായിട്ട് ഒരു നമ്പറായിട്ട് കൂട്ടത്തില്ല ഇതുപോലെ തന്നെ സ്റ്റാമ്പിനും ഉണ്ട് ഡാമേജ് സ്റ്റാമ്പിൻ്റെ പല്ലില്ലേ ചുറ്റോടിയിട്ടുള്ള അതിൻ്റെ അത് ഒരു പല്ല് അടന്നുപോയാ ആ സ്റ്റാമ്പ് എണ്ണത്തിൽ കൂട്ടത്തില്ല അത് എന്ന് പറയും ബാക്കി കുറച്ചേ കൂട്ടാൻ പറ്റത്തുള്ളൂ ഇതുപോലെ നമ്മുടെ സൽപ്രവർത്തികൾക്കും ഇതുപോലെ ഡാമേജ് വരും ബൈബിളാണതിനെ കുറിച്ച് നമുക്ക് പറയാം നിങ്ങൾ സൽപ്രവർത്തി ചെയ്യുമ്പോൾ സൂക്ഷിക്കണം ഡാമേജ് ആക്കാത്ത ആക്കാതിരിക്കാൻ നോക്കണം അതായത് നമ്മുടെ ഏഷ്യ അറുപത്തിനാല് ആറത്തെ ഞങ്ങൾ അശുദ്ധനെ പോലെയും ഞങ്ങൾ അശുദ്ധനെ പോലെയും ഞങ്ങളുടെ സൽപ്രവർത്തികൾ സൽപ്രവർത്തികൾ മലിന വസ്ത്രം മലിനുമാണ് ആ ഇത് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞതാണ് ഞാൻ വീണ്ടും നിങ്ങൾ ഓർപ്പിക്കുന്നതിൻ്റെ കാരണം ഉടമ്പടി സൽപ്രവർത്തികളുടെ ഒരു ജീവിതമാണ് അപ്പോൾ സൽപ്രവർത്തികളിലേക്കുള്ളൊരു കുഴപ്പം ഈ സൽപ്രവർത്തികളിൽ അന്ന് പറഞ്ഞ വേഷ ഞാൻ ഇന്ന് പറയണത് കാരണം ഇന്ന് പറയണത് ഈ സൽപ്രവർത്തികളെല്ലാം ഒരു പ്രവൃത്തി സൽപ്രവൃത്തിയാണത് ഒരു സുവിശേഷ പ്രചാരകന് സുരക്ഷ വേലക്കാരന് ഒരു സ്ഥലപ്രവൃത്തിയാകണത് അതിൻ്റെ കണ്ടൻറ്റ് വൈസ് ക്രിസ്തു അതിൻ്റെ ഉള്ളിൽ വാട്ടർമാർക്കായിട്ട് നിൽക്കുമ്പോഴാണ് ബാക്കിയൊന്നും വാലിഡല്ല അതുകൊണ്ട് ഈശ്വർ പറഞ്ഞു നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരു ക്ലാസ് പച്ചവെള്ളമാണ് കൊടുത്തതെങ്കിൽ അതിന് മർക്കൂസ് ഒമ്പത് നാൽപ്പത്തൊന്നാണ് അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയണത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി തന്നാൽ ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല പ്രതിഫലം നല്ല ലഭിക്കാതിരിക്കുകയില്ല ഇതുപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കൊടുക്കുന്ന പ്രവർത്തികൾ നമുക്ക് സൽപ്രവർത്തികളൊന്നും പറഞ്ഞ സംഭവമില്ല അത് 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 ഡാമേജാണ് ശരിക്കും പറഞ്ഞാൽ അവന് നമ്മൾ കൊടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൊടുക്കണം എല്ലാവരും സൽപ്രവർത്തികൾ ഒത്തിരി ചെയ്യുവേ ചെയ്യാതിരിക്കണില്ല പക്ഷേ അത് കൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൻ്റെ നാമത്തിലാക്കണം അപ്പം അതുകൊണ്ട് പക്ഷേ ക്രിസ്തുവിൻ്റെ നാമത്തിലാക്കുമ്പോഴെന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിലായിരിക്കണം അതുകൊണ്ടാണ് പിറുപിറുപ്പുള്ളവരൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ പിറുപിറുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അപ്പോൾ ഈ പിറുപിറുറുക്കുമ്പോൾ ദൈവരാജ്യത്തിലല്ല ലോകരാജ്യത്തിലാണ് നരകരാജ്യത്തിലുമാണ് എന്ന സൂചനയാണ് ഉള്ളത് അപ്പോൾ ഇത് നമ്മൾ സൽപ്രവർത്തികളിൽ വല്ല അസൂയയോ സ്ഥലപ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നു ചിലപ്പം കൃഷ്ണൻ നാമത്തിലാകാം കൃഷ്ണൻ നാമത്തിലാണെന്ന് നമ്മൾ വാശി പിടിച്ചാലും അതിൻ്റെ പിന്നിൽ വല്ല അസൂയോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും താല്പര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആൾ കളിക്കാനോ മറ്റുള്ളവർ അറിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റഡ് ആയിട്ടുള്ള സ്വകാര്യമായ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ചവിട്ടുപിടുത്തം ഉണ്ടെങ്കിൽ ഈശോ പറഞ്ഞത് ഞങ്ങളുടെ സാ അത് അറുപത്തിനാലായി പോകും അറുപത്തിനാല് ആറായിപ്പോവും ഞങ്ങളുടെ സൽപ്രവർത്തികൾ മലിന വസ്ത്രം പോലെയായിപ്പോയിന്ന് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായ താല്പര്യങ്ങൾ കൊണ്ട് മലിനമാക്കപ്പെട്ടതാണ് ഇപ്പം സൽപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഉടമ്പടി ജീവിതം സൽപ്രവർത്തികളുടെ ഒരു സുവിശേഷ സാക്ഷി ജീവിതമാണ് അപ്പം അത് മലിനമാകാൻ സൂക്ഷിക്കണം ഇന്ന് ചെയ്യുന്ന ചെയ്യുന്നതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ ഡാമേജ് അല്ലാത്ത സൽപ്രവർത്തികളാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ചെയ്യാൻ സുവിശേഷ സാക്ഷിയാകാൻ നിങ്ങളെ സഹായിക്കട്ടെ യും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക